വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാർ ഒട്ടേറെ നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്നും ഇതിന് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും വേണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അഞ്ചരക്കണ്ടിപ്പുഴയിൽ സംസ്ഥാന ടൂറിസം വകുപ്പ് നടത്തുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ചാമ്പ്യൻസ് ബോട്ട് ലീഗിനെ നല്ല രീതിയിൽ നാട് സ്വീകരിച്ചു എന്നതിന്റെ തെളിവാണ് ഇരുകരകളിലുമായി കാണുന്ന ജനസമൂഹം. ഇതിന്റെ അർത്ഥം ടൂറിസം ഇനിയും നല്ല രീതിയിൽ ശക്തിപ്പെടും എന്നു തന്നെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളം ഇത്തരം പരിപാടികൾ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ടൂറിസം ഇനിയും നല്ല തോതിൽ ശക്തിപ്പെടും എന്നുള്ളത് തന്നെയാണ്. ടൂറിസത്തെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ ഒട്ടേറെ നടപടികളാണ് ഈ അടുത്ത കാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് സ്വീകരിച്ചു വരുന്നത്. അത്തരം കാര്യങ്ങൾക്കെല്ലാം നിങ്ങളെല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഈ മത്സരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായി. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിലാണ് മലബാറിലേക്ക് ആദ്യമായി ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചത്. കേരളത്തിന്റെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഇപ്പോൾ ലോക പ്രശസ്തമാണ്. മലബാറിലേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുന്നതിന് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളം കളികൾക്കായെന്നും അത്ഭുതപൂർവമായ ജനപങ്കാളിത്തമാണ് കാണാനാകുന്നതെന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിനോദസഞ്ചാര മേഖലകളിൽ നടത്തിയ പഠനത്തിൽ ആഭ്യന്തര വിനോദസഞ്ചാരികളിൽ ആറ് ശതമാനം മാത്രമാണ് മലബാറിലേക്ക് വന്നിരുന്നത് എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന് കാരണം വേഗത്തിൽ എത്തിപ്പെടാനുള്ള സൗകര്യക്കുറവാണെന്നും താമസ സൗകര്യത്തിന്റെ അപര്യാപ്തത ആയിരുന്നു. ഇതിന്റെ ഭാഗമായി ദേശീയപാത, മലയോര ഹൈവേ, തീരദേശ ഹൈവേ തുടങ്ങിയവ ഇപ്പോൾ ഒരു മാജിക് പോലെ സർക്കാർ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും വിനോദസഞ്ചാരികൾക്കായി ജില്ലയിൽ താമസ സൗകര്യമൊരുക്കിയതായും കാസർഗോഡ് ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ മാത്രം മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഉണ്ടെന്നും പൊതുമരാമത്ത് വകുപ്പിന്റെ നൂറ്റി അൻപത്തിമൂന്ന് റെസ്റ്റ് ഹൗസുകളിൽ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം കൊണ്ടുവന്നു എന്നും മന്ത്രി പറഞ്ഞു. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് പോലെയുള്ള മത്സരങ്ങൾ മലബാറിന്റെ വിനോദസഞ്ചാര മേഖലയുടെ പുരോഗതിക്ക് സഹായകമാകുമെന്ന് മുഖ്യാതിഥി രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. നിയമസഭാ speaker advocate A N Shamseer മുഖ്യ അതിഥിയായി.
ഈ സുന്ദരമായ നെട്ടായത്തിൽ മൂന്ന് സ്വപ്ന നൗകകളതാ പാഞ്ഞെടുക്കുന്ന സുന്ദരമായ കാഴ്ച. എ കെ ജി മൈച്ചയും ഇ എം എസ് മുടക്കിയിലും കൃഷ്ണപിള്ള കാവംചിറയും തമ്മിൽ ഒരു ഉഗ്രൻ പോരാട്ടത്തിനതാ കളമൊരുങ്ങുകയാണ്. വിപിൻ കൃഷ്ണനാണ് എ കെ ജി മൈച്ചയെ നയിക്കുന്നതെങ്കിൽ, കെ പി രമേശനാണ് ഇ എം എസ് മുടക്കിയിലെ നയിക്കുന്നതെങ്കിൽ, കുഞ്ഞികൃഷ്ണൻ പി നയിക്കുന്ന കൃഷ്ണപിള്ളയും. അക്ഷരാർത്ഥത്തിൽ ഈ അഞ്ച് നിലവിളക്ക് പോലെ തിളങ്ങി നിൽക്കുന്ന മൂന്ന് സ്വപ്ന നൗകകൾ പാഞ്ഞെടുക്കുന്ന ദൃശ്യമാണ്. ഒരു നാടിന്റെ വികാരവും അവരുടെ ആവേശവുമായ മൂന്ന് സ്വപ്ന നൗകകൾ. എ കെ ജി മൈച്ചയാണോ, ഇ എം എസ് മുഴക്കിയിലാണോ, അതോ കൃഷ്ണപിള്ള കാവംചിറയാണോ? ഇഞ്ചോടിഞ്ച് പൊരുതുന്ന ഒരു സുന്ദര പോരാട്ടം. അവസാന കൊടിയിലേക്ക് എ കെ ജി മൈച്ചയും ഇ എം എസ് മുടക്കിയിലും കൃഷ്ണപിള്ള കാവംചിറയുമതാ തുഴഞ്ഞെടുക്കുകയാണ്. ഇന്ന് ധർമ്മടത്ത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ആവേശത്തിരയതാ വീശുകയാണ്. പ്രകൃതിയാകെ കോരിത്തരിക്കുന്ന കാഴ്ചയാണ്. ഇതിൽ പരം ഒരു സുന്ദര കാഴ്ചയ്ക്ക് ധർമ്മടം ഇതിനു മുമ്പ് വേദിയായിട്ടുണ്ടാവില്ല. പയ്യാമ്പലം ബീച്ചും കണ്ണൂർ കോട്ടയും ചിറക്കൽ കൊട്ടാരവുമതാ വിറയ്ക്കുകയാണ്. കാരണം കടന്നു വരുന്നത് മൂന്ന് ചക്രവർത്തിമാരാണ്. ഇഞ്ചുകൾക്ക് മുന്നിൽ ഇപ്പോൾ ഇ എം എസ് മുടക്കി, പക്ഷേ വിടാതെ പിടിക്കുന്ന കൃഷ്ണപിള്ള. എ കെ ജി മൈച്ചയും കൃഷ്ണപിള്ളയും ഇ എം എസും തമ്മിലുള്ള ഈ സുന്ദര പോരാട്ടമതാ ഈ സുന്നിൽ ഇഞ്ചുകൾക്ക് പോലും വിട്ടുകൊടുക്കാതെ കടന്നു പോയെങ്കിൽ ഇനി വരാനുള്ളതും അത്തരത്തിലുള്ള.